ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന കിരാതി കിരാത കളമെഴുതിപ്പാട്ട് ഭക്തിനിർഭരമായി. സർവൈശ്വര്യത്തിനും സർവ്വദുരിത ദോഷശാന്തിക്കുമായി ദീപാവലി നാളിലാണ് കാവിൻപുറം ക്ഷേത്രത്തിൽ കളമെഴുതിപ്പാട്ട് നടത്തിയത്.
ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടായിരുന്നു കളമെഴുത്തും പാട്ടും നടന്നത്. അഷ്ടമംഗല ദേവപ്രശ്ന പരിഹാരക്രിയകളുടെ ഭാഗമായി കുറിച്ചിത്താനം വിശാഖമാരാരുടെ നേതൃത്വത്തിലാണ് കളമെഴുതിയത്. കിരാതി കിരാത രൂപങ്ങളുടെ കളം സാധാരണ ക്ഷേത്രങ്ങളിൽ പതിവില്ല. കാവിൻപുറം ക്ഷേത്രത്തിലെ ഉമാമഹേശ്വരന്മാർ കിരാതൻ കിരാതി സങ്കല്പത്തിലായതിനാലാണ് ഇത്തരത്തിൽ കളമെഴുതിയത്. കരിപ്പൊടി, അരിപ്പൊടി, പച്ചിലപ്പൊടി തുടങ്ങി പ്രകൃതിദത്തമായ അഞ്ച് വസ്തുക്കൾ ഉപയോഗിച്ച് മൂന്ന് മണിക്കൂർ നേരമെടുത്താണ് കിരാതിയുടെയും കിരാതന്റെയും കളം പൂർത്തിയാക്കിയത്. വൈകിട്ട് ത്രികാല പൂജയോടെയായിരുന്നു കളംപാട്ട് നടന്നത്. തുടർന്ന് വിശേഷാൽ ദീപാരാധനയും ഉണ്ടായിരുന്നു. കളത്തിൽ മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജയും നടന്നു. പൗരാണിക ധൂളിരൂപ ആരാധനയുടെ തുടർച്ചയായി നടത്തുന്ന കളമെഴുത്തും പാട്ടിലും ഓരോ ഭക്തരുടെയും നാളിലും പേരിലും കളത്തിൽ പൂജ നടന്നു. തുടർന്ന് കളംതൊഴീലും കളം മായ്ക്കലും നടത്തി. ദീപാവലിയോട് അനുബന്ധിച്ച് വിശേഷാൽ ദീപക്കാഴ്ചയും ഒരുക്കിയിരുന്നു. പരിപാടികൾക്ക് ദേവസ്വം ഭാരവാഹികളായ T N Sukumaran Nair, P N Chandrasekharan, K G Bhaskaran, Dileep Kumar, Suresh Lakshmi Nivas, Trivikraman Thengumpallil, Gopakumar R, Jayachandran Nair, C G Vijayakumar, R Sunilkumar തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.